Celluloid Film Magazine.
സാറിൻ്റെ കീബോർഡിസ്റ്റായിരുന്ന RK ശേഖറിൻ്റെ മകനെ ആദ്യമായിട്ട് അടിമച്ചങ്ങല എന്ന് പറയുന്ന നമ്മുടെ റഹ്മാൻ സാറെ, റഹ്മാൻ സാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും സാർ തന്നെയാണല്ലോ കീബോർഡിൽ, അല്ലേ?
അതെ അതെ. അതായത് അദ്ദേഹത്തിന് ഞാനൊരു വളരെ കൊച്ചുനാൾ പോലും കാണുന്നതാണ്. അതായത് ഈ RK Shekhar എന്ന് പറഞ്ഞ ആൾ 68-ൽ ഞാൻ ആദ്യമായിട്ട് സിനിമയ്ക്ക് മദ്രാസിൽ ചെല്ലുമ്പോൾ ഞാൻ ദേവരാം മാഷോട് പറഞ്ഞു, ഈ മദ്രാസുമായിട്ട് വലിയ പരിചയമൊന്നുമില്ല, അവിടെ എനിക്കൊരു സഹായിയായിട്ട് ഒരാളെ വേണം. അങ്ങനെ ദേവരാം മാഷാണ് ഈ RK ശേഖരനെ പരിചയപ്പെടുത്തുന്നത്. ആ ബന്ധം ഒരു വലിയ സ്നേഹബന്ധം തന്നെയായിരുന്നു. അപ്പോൾ അവിടെ കമ്പോസിങ്ങിന് പോകുമ്പോൾ മിക്ക ദിവസവും രാത്രിയാവും. ഹോട്ടലിൽ വരാൻ ശേഖർ ഒഴിവില്ലെങ്കിൽ എന്നോട് പറയുന്നത് വീട്ടിൽ വരണം, നമുക്ക് വീട്ടിൽ നിന്ന് കമ്പോസ് ചെയ്യാം. അങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പയ്യൻ അവിടെ ഉണ്ട്, 10 11 12 വയസ്സ്, 11-നും 12 ഇടയ്ക്കാണ്. ഈ പയ്യനെ അവിടെ ഇരിക്കും. ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ പയ്യൻ വന്ന് അവിടെ ഇരിക്കും. ഇതാരാ? കൊച്ചുമാനാ. കമ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും, പഠിക്കാൻ പോവില്ല. കേട്ടിരുന്ന് ഞങ്ങൾ അപ്പുറം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അപ്പുറം ഇപ്പം മാറിയാൽ ഞങ്ങൾ കമ്പോസ് ചെയ്തിട്ടിരിക്കുന്ന പാട്ട് വായിച്ചു നോക്കും കീബോർഡിൽ. ഇതൊരു പതിവാണ്. ആ സമയത്ത് പിയാനോ ക്ലാസ്സിന് പോകുന്നുണ്ട് ഈ 11 വയസ്സിൽ. പിയാനോ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ കീബോർഡിലാണ് പിന്നത്തെ പരിപാടി മുഴുക്ക.
പരിപാടി.
ഒരു കൂട്ടുകെട്ടില്ല, പഠിത്തവും കുറവാണ്, മ്യൂസിക്കാണ് മെയിൻ. അങ്ങനെ 76-ലാണ് അദ്ദേഹം വേർപെട്ട് പോണത്, RK Shekhar.
അതെ.
അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ റഹ്മാൻ്റെ അമ്മ പറഞ്ഞ്, ഈ പയ്യനെ ഒന്ന് സ്റ്റുഡിയോ കൊണ്ടുപോയി പരിചയപ്പെടുത്തണം, അവന് വലിയ താല്പര്യം കാണിക്കണം. ഞാൻ പറഞ്ഞ സന്ദർഭം വരട്ടെ, നമുക്ക് കൊണ്ടുപോകാം. അങ്ങനെ 81 ഒരു ചാൻസ് കിട്ടി, അടിമച്ചങ്ങല എന്ന് പറഞ്ഞു. അതിനാണ് കീബോർഡ് വരുന്നത്.
കീബോർഡ്.
അത് കഴിഞ്ഞ് എൻ്റെ എല്ലാ പാട്ടുകളും എല്ലാ പടത്തിനും വായിക്കാൻ കൊണ്ടുപോകും. ഞാൻ കഴിഞ്ഞ് കൊണ്ടുപോയതിന് ശേഷം മറ്റു പലരും വിളിക്കാൻ തുടങ്ങി. അന്ന് ഒരുപാട് കൂട്ടർ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, പഠിക്കണ പയ്യനെ കൊണ്ടുപോയി സിനിമാ രംഗത്ത് വായിക്കാൻ നശിപ്പിച്ച് നാരണ കന്നാക്കും അതൊക്കെ പറഞ്ഞെങ്കിലും ഇന്നവനെവിടെ എത്തി.
അതെ, വലിയ സംഗീതജ്ഞനായി കഴിഞ്ഞതിന് ശേഷം മാഷെ വിളിക്കാറുണ്ട്, എങ്ങനെയാണ്?
വല്ലപ്പോഴും എന്തെങ്കിലും വിളിക്കും.